പെൺശരീരം കണ്ടാൽ അത് കുട്ടിയാണോ എന്ന് പോലും ചിന്തിക്കാൻ വയ്യാത്തവണ്ണം നമ്മുടെ സമൂഹം മാറിപ്പോകാൻ ആരാണ് ഉത്തരവാദി? 10 വാർത്തയെടുത്താൽ അതിൽ 4 എണ്ണം പോക്സോ കേസുകളാവുന്ന സ്ഥിതിയാണ് ഇന്നുള്ളത്. അതുപോലൊരു വാർത്തയാണ് ഇന്നും പറയാനുള്ളത്. പറയുമ്പോൾ തന്നെ സങ്കടം വന്നു പോകുന്ന ഒരു സംഭവം. അഭയകേന്ദ്രത്തിലെ അന്തേവാസിയായ പെൺകുട്ടിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയെന്ന പരാതിയിൽ ജീവനക്കാരൻ അറസ്റ്റിൽ. മഹാരാഷ്ട്രയിലെ ലാത്തൂരിലാണ് സംഭവം. ലാത്തൂരിലുള്ള അഭയകേന്ദ്രത്തിലാണ് പെൺകുട്ടി ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടത്. HIV ബാധിച്ച പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത് ഗർഭിണിയാക്കിയെന്നാണ് കേസ്. അമിത് അങ്കുഷ് വഗ്മേര എന്ന ജീവനക്കാരനാണ് ശനിയാഴ്ച അറസ്റ്റ് ചെയ്യപ്പെട്ടത്. ഇയാളെ ലാത്തൂർ നഗരത്തിലെ സെഷൻസ് കോടതി ഞായറാഴ്ച ഒരു ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. അതേസമയം നിരാലംബരായ പെൺകുട്ടികളെ താമസിപ്പിക്കുന്ന ലാത്തൂരിലെ അഭയകേന്ദ്രത്തെക്കുറിച്ച് മുൻപും നിരവധി പരാതികൾ ഉയർന്നിരുന്നു. അഭയകേന്ദ്രത്തിൽ 2 വർഷത്തിലേറെയായി പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്യുകയും ഗർഭം അലസിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് പെൺകുട്ടി പരാതിയിൽ ആരോപിക്കുന്നുണ്ട്. 2023 ജൂലൈ 13-നും ഈ വർഷം ജൂലൈ 23-നും ഇടയിലാണ് സംഭവമെന്ന് പെൺകുട്ടി പരാതിയിൽ പറയുന്നു. അഭയകേന്ദ്രത്തിലെ ഒരു ജീവനക്കാരൻ പരാതിക്കാരിയെ 4 തവണ ബലാത്സംഗം ചെയ്തിട്ടുണ്ട്. സംഭവം പുറത്തു പറയരുതെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ചിത്രങ്ങൾ മൊബൈലിൽ എടുത്തുവെന്നും പ്രചരിപ്പിക്കുമെന്നും ഭീഷണിപ്പെടുത്തി. HIV ബാധിതയായതിനാൽ ഇതിനിടെ രോഗം മൂർച്ഛിച്ചു. തുടർന്ന് പെൺകുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിലാണ് പെൺകുട്ടി 4 മാസം ഗർഭിണിയാണ് എന്ന് കണ്ടെത്തിയത്. അഭയകേന്ദ്രത്തിന്റെ സ്ഥാപകൻ ഉൾപ്പെടെ 5 പേരെ പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അഭയകേന്ദ്രം സ്ഥാപകൻ, സൂപ്രണ്ട്, ജീവനക്കാർ എന്നിവരെ റിമാൻഡ് ചെയ്തു. സംഭവത്തിൽ കൂടുതൽ പെൺകുട്ടികൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുകയാണ്. പ്രതികളെ അടുത്ത ദിവസങ്ങളിൽ വിശദമായി ചോദ്യം ചെയ്യും.